Guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എൻ്റെ വീട്ടിലത്തെയും ഇക്കാൻ്റെ വീട്ടിലത്തെയും നോമ്പുതുറ മിക്സ് ആക്കിയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രണ്ട് വീട്ടിലത്തെയും നോമ്പുതുറ ഞാൻ സെപ്പറേറ്റ് വ്ളോഗൊക്കെ ആക്കിയിട്ട് ഇടാന്നുള്ളൊരു പ്ലാനിലായിരുന്നു. ബട്ട് നോമ്പായതുകൊണ്ട് അത് ഒരു വീഡിയോയിൽ അങ്ങോട്ട് ചുരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ രണ്ട് നോമ്പുതുറൻ്റെയും വീഡിയോസൊക്കെ എനിക്ക് കുറച്ച് കുറച്ചൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. നോമ്പായതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള കുറച്ച് ബിസിയിലായതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെ മാരേജ് കഴിഞ്ഞിട്ട് ഇത് ഫസ്റ്റത്തെ റമദാനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലായിരുന്നു ആദ്യത്തെ നോമ്പുതുറ. പിന്നെ 14-ാം തീയതിയാണ് ഇക്കാടെ വീട്ടിലത്തെ നോമ്പുതുറ ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ എൻ്റെ വീട് വരുന്നത് ചമ്രവട്ടം തവനൂരാണ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇക്കാടെ വീട് ഫറോക്കിൽ നിന്ന് കുറ്റിപ്പുറത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ആ പോകുന്ന വഴി കുറച്ചൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും വീട്ടിലൊരു 6 മണി 5:30 ആവണതിന് മുന്നേ തന്നെ എത്താമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോൾ ഒരു ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഇത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ആ വീട്ടിലെത്തിയതിന് ശേഷമാണ് പിന്നെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. എത്തിയ സമയത്ത് നല്ല തിരക്കിലായിരുന്നു. എല്ലാവരും കാണലും വർത്തമാനം പറയലും കുട്ടികളും. പിന്നെ അതിന് പുറമെ പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട് കഴിക്കാനും ചിക്കൻ ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പുറത്ത് ദമ്മിട്ട് വെച്ചിട്ടുള്ളതൊക്കെ കുറച്ചൊക്കെ വീഡിയോസ് ഇങ്ങനെ എടുക്കാൻ പറ്റിയതുകൊണ്ട് അതൊക്കെ എടുത്തു. പിന്നെ വലിയവരും കുട്ടികളും എല്ലാവരും കൂടി ആയിട്ട് പുറത്തും പിന്നെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഇങ്ങനെ ടേബിളെല്ലാം ഫ്രൂട്ട്സുകളും ജ്യൂസും പൊരിച്ചകടികളൊക്കെ ഇങ്ങനെ സെറ്റാക്കി ഈത്തപ്പഴമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയതിന് ശേഷം പിന്നെ ഞാൻ വീട്ടിൽ കുറച്ച് ദിവസം നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗാലറി നോക്കുമ്പോഴാണ് ഫുഡ് കഴിക്കുന്നതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല എന്ന് മനസ്സിലായേ. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും സാരമില്ല പോട്ടെ, ഇക്കാടെ വീട്ടിലത്തെ നോമ്പ് തുറയും കൂടി വീഡിയോസൊക്കെ പറ്റുന്ന പോലെ എടുത്തിട്ട് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ഒരു വ്ളോഗാക്കാമെന്ന് വെച്ചു. അപ്പോൾ 14-ാം തീയതി ഫ്രൈഡേ ആയിരുന്നു കേട്ടോ ഇവിടുത്തെ ഇക്കാടെ വീട്ടിലത്തെ നോമ്പ് തുറ. അപ്പോൾ രാവിലെ തന്നെ ഉമ്മയും താത്തയും ഞാനും അങ്ങനെ എല്ലാവരും കൂടിയും കൂടിയിട്ട് പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ഇത് ചെയ്ത് തീർത്താൽ പിന്നെ എല്ലാവരും വരുമ്പോഴത്തേന് നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ എന്ന് വെച്ചു. അപ്പോൾ കസിൻസും മാമിമാരും ഉമ്മമ്മയും എല്ലാവരും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി തന്നെ ആയിരുന്നു കേട്ടോ പൊരിച്ചകടികളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതിന് അതിനോണ്ട് തന്നെ പിന്നെ അതിൻ്റെ കുറച്ച് തിരക്കിലായതുകൊണ്ട് പിന്നെ വീഡിയോസൊന്നും ഞാൻ എടുക്കാൻ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല, ഒന്നും എടുത്തിട്ടില്ല. എല്ലാം ആയതിന് ശേഷമാണ് പിന്നെ ഓരോന്നിങ്ങനെ ഓപ്പൺ ആക്കി ഓപ്പൺ ആക്കിയിട്ട് ഓരോരോ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ ബിരിയാണി ആയി, പിന്നെ ചട്ടിപ്പത്തിരി ഒന്നായിട്ടുണ്ടായിരുന്നു, രണ്ട് ചട്ടിപ്പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഒന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഇതാ വെന്തിട്ടില്ല, ആവുന്നേ ഉള്ളൂ. പിന്നെ അത് ഒക്കെ ആയതിന് ശേഷം പിന്നെ ചിക്കൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ഈവനിങ് ആയ സമയത്താണ് പിന്നെ ജ്യൂസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും സംഭവങ്ങളൊക്കെ നേരാക്കാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ ആയി പൊരിച്ചകടികളൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു വൈകുന്നേര സമയത്താണ് കേട്ടോ ജ്യൂസൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ജ്യൂസ് മുഹമ്മദ് സർബത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫ്രൂട്ട്സുകളൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ എല്ലാവരും കൂടിയൊക്കെ ആയിട്ട് അതിന് കുറച്ച് സമയം എല്ലാവരും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് വീട്ടിലത്തെ നോമ്പ് തുറ സെപ്പറേറ്റ് വ്ളോഗൊക്കെ ആക്കിയിടുന്നുള്ള പ്ലാനായിരുന്നു, പക്ഷേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള വീഡിയോസൊക്കെ വെച്ചിട്ട് ഞാൻ എന്തായാലും മിക്സ് ആക്കിയിട്ട് ഒരു വ്ളോഗാക്കാമെന്ന് വെച്ചു. പിന്നെ ഇത്രയും ഡിലേ ആയത് എഡിറ്റ് ചെയ്യാനും പിന്നെ കുറച്ചൊക്കെ തിരക്കായതുകൊണ്ട് പിന്നെ എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് ഇത്രയും ദിവസമായിട്ട് ഞാൻ ഇപ്പോഴാണൊന്ന് ഇട്ട വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് സെറ്റായ. പിന്നെ എന്താ നോമ്പെറുക്കുന്ന സമയത്ത് തന്നെ ജ്യൂസും കാര്യങ്ങളൊക്കെ ടേബിളിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കലായിരുന്നു കേട്ടോ. ഫ്രൂട്ട്സും പൊരിച്ചകടികളൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഒരു തിരക്കിലായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ നോമ്പ് തുറക്ക് എൻ്റെ വീട്ടിലത്തവരും എൻ്റെ താത്താൻ്റെ വീട്ടിലത്തവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ദൂരത്തായതുകൊണ്ട് അവരെല്ലാവരും ഫുഡ് കഴിച്ചതിന് ശേഷം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കസിൻസും കുട്ടികളും എല്ലാവരും കൂടി കൊലയിലൊക്കെ ഇരുന്നിട്ട് കുറച്ച് സമയം വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്ലാൻ ചെയ്ത പോലൊന്നും വീഡിയോസ് ഇടാൻ പറ്റിയിട്ടില്ലെങ്കിലും ഉള്ള വീഡിയോസൊക്കെ വെച്ച് ഞാനൊരു വ്ളോഗ് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.